ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മൾ കൂന്തൽ നിറച്ചതല്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നുള്ളത്. ഇതുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും, ഓ ഇത്ര ഈസിയാണോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ടാണോ നമ്മൾ കടയിലൊക്കെ പോയിട്ട് വാങ്ങി കഴിക്കുന്നതെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ കിട്ടിയ കൂന്തലിനെ നന്നായിട്ട് കട്ട് ചെയ്യാതെ ഉള്ളിൽ ഫിംഗർ ഇട്ടിട്ട് നമ്മൾ അതിന്റെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് മാറ്റി വെക്കാം. വെള്ളമൊക്കെ ഇന്ന് മാറാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഇനി ഒരു മിക്സിന്റെ ജാറെടുക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ആദ്യം നമുക്ക് പൊടിക്കാനുള്ളതാണ്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അരമുറി തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ആവശ്യത്തിന് അര നമ്മൾ ചേർക്കുന്നത് അര തേങ്ങ, ചെറിയ ഉള്ളി. അത് ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 5-6 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇവിടുത്തെ പച്ചമുളക് നല്ല എരിവുള്ളത് കൊണ്ട് ഞാൻ 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ ചേർക്കുന്ന ചെറിയൊരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ആവശ്യമില്ല, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇനി വലിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഈ വലിയ ജീരകം ഇടുന്ന സമയത്ത് നല്ല മണമായിരിക്കും നമ്മുടെ കൂന്തൽ നിറച്ചതിന്. അപ്പം 1 ടേബിൾ സ്പൂൺ നമ്മൾ ചെറിയ ജീരകം, സോറി വലിയ ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ക്രഷ് ചെയ്തിട്ട് എടുക്കുക. ജസ്റ്റ് ഒന്ന് ക്രഷ് ആയാൽ മതി. ഇനി നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് കൂന്തലിട്ട് ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഒരു കഷ്ടപ്പാടുമില്ല ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തീരാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് മിക്സിയിൽ തന്നെ ചേർത്ത് കൊടുക്കാം, കുഴപ്പമില്ല. ഇത് ക്രഷ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നുള്ളത് പുട്ടുപൊടിയാണ്. പുട്ടുപൊടി നമ്മൾ അരക്കപ്പ് പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി നമ്മുടെ പത്തലിന്റെ പൊടി ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ഒരു അരക്കപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കാം. ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. കറക്റ്റ് ആണെങ്കിൽ കുഴപ്പമില്ല. നന്നായിട്ട് കുഴച്ചെടുക്കുക. നല്ല കട്ടിയിലാവരുത്, നല്ല ലൂസും ആവരുത്, ഒരു മീഡിയം സൈസിൽ ഉണ്ടാക്കുക. കട്ടിയിലാണെങ്കിൽ നമുക്കതിൽ നിറക്കാൻ പറ്റും, പക്ഷെ അത് വേഗം തന്നെ പുറത്ത് വരും. അപ്പോൾ കറക്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കൂന്തലെടുക്കുക. കൂന്തലെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഇതേപോലെ കൂന്തലെടുക്കുക. എന്നിട്ട് നമ്മൾ ഫില്ലിങ്സ് കുറച്ച് നീളത്തിൽ ഉരുട്ടിയെടുക്കുക. നീളത്തിൽ ഉരുട്ടിയെടുത്തിട്ട് ഇതേപോലെ നീളത്തിൽ ഉരുട്ടിയെടുത്തിട്ട് ഇതിലേക്ക് നിറച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫില്ല് ചെയ്യാൻ പറ്റും. കണ്ടോ, വളരെ സിമ്പിളാണ്. ഇത്രേ പണിയുള്ളൂ. ഇതിനാണ് വലിയ കഷ്ടപ്പാടെന്നൊക്കെ വിചാരിക്കുന്നുള്ളത്. എന്നിട്ട് ഇതിൽ ഫുള്ളായിട്ട് നിറക്കാൻ പാടില്ല, ഒരു മുക്കാ ഭാഗം മാത്രം നിറച്ച് കൊടുക്കുക.
കണ്ടോ, ഇങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നിറച്ച് കൊടുക്കാൻ പറ്റും. അപ്പം ഈ സമയത്ത് തന്നെ നമുക്ക് നല്ല മണമൊക്കെ വരുന്നുണ്ട് നമ്മൾ അരച്ച മാവിന്റെ. ഇതേപോലെ ബാക്കി എല്ലാത്തിലും നമുക്ക് നിറച്ച് കൊടുക്കാം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ബാക്കിയുള്ളത് കൂടി ഇതേപോലെ ചെയ്തെടുക്കാം. കണ്ടോ, ഇങ്ങനെ നീളത്തിൽ നമ്മൾ ഇട്ടിട്ട് ഫില്ല് ചെയ്യുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നിറക്കാൻ പറ്റും. അതേപോലെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് നിറക്കരുത്. അപ്പോൾ അത് പൊട്ടിയിട്ട് പുറത്തേക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഫുള്ളായിട്ട് നിറക്കാൻ പാടില്ല എന്ന് പറയുന്നുള്ളത്. ഇനി നമ്മൾ ഇതേപോലെ നിറച്ചിട്ട് എല്ലാം വെക്കാം. ഇനി ഒരു ടൂത്ത് പിക്ക് എടുക്കുക. എന്നിട്ട് ഇതേപോലെ കുത്തി വെക്കുക. ടൂത്ത് പിക്ക് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തത്തെ പച്ച ഓല ഉണ്ടാവില്ലേ, അതിന്റെ നേർത്ത സൈഡ് എടുത്തിട്ട് ഇതിലേക്ക് ഇതേപോലെ കുത്തി കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഇതേപോലെ ഇതാ നമ്മുടെ ഈർക്കൽ എടുത്തിട്ട് ഇതേപോലെ സൈഡിലൊന്ന് കുത്തി കൊടുക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലത്തെ ഫില്ലിങ്സ് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചില ആൾക്കാർ ഇതിനെ സ്റ്റിച്ച് ചെയ്യും, നമ്മുടെ നൂലും സൂചി എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യും. അതിനൊന്നും ആവശ്യമില്ല, നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. ഇനി ബാക്കിയുള്ളത് കൂടിയുണ്ട്. അത് ഞാൻ നമ്മുടെ അതിന്റെ തലയുണ്ടല്ലോ, ആ തലയിൽ ഇതേപോലെ നമ്മുടെ കൂന്തലിന്റെ തലയുണ്ടാവുമല്ലോ, ആ തലേനെ ഇതേപോലെ നമ്മുടെ ബാക്കിയുള്ള പുട്ടിലിങ്ങനെ കുഴച്ചിട്ട് അതും കൂടി വെക്കണം കേട്ടോ. ഇനി നമ്മുടെ അപ്പച്ചമ്പ് നല്ല ചൂടായതിന് ശേഷം അതിൽ നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള നമ്മുടെ കൂന്തൽ ഫില്ലിങ്സ് ഇതിന്റെ മേലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വേകാൻ വെക്കുക. അപ്പോൾ ഇതാ നമ്മുടെ കൂന്തൽ ഫില്ലായിട്ടുള്ളത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ കുറച്ച് പണിയുണ്ട്. നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇറച്ചി മസാലപ്പൊടി, ഉപ്പും ചേർത്തിട്ട് നമ്മൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് കുഴച്ചിട്ട് നമ്മുടെ പാനിലിട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കുക. അതും വെളിച്ചെണ്ണയിലാണ് പൊരിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ വെച്ചിട്ട് നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേപോലെ ഇട്ടിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കൂന്തൽ ഫ്രൈ നിറച്ചത്, കൂന്തൽ നിറച്ച ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ മടിയെന്ന് വിചാരിച്ചിട്ട് ആരും ഉണ്ടാക്കാതിരിക്കരുത്. കൂന്തൽ കിട്ടിയാൽ മസ്റ്റ് ട്രൈ ആയിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ വൈറലായ നമ്മുടെ കൂന്തൽ നിറച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചൂടോടെ കഴിക്കട്ടെ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ stay tune with F3 faahi.